ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി കർത്താവിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവ് ഒത്തിരി സ്നേഹിക്കുന്ന, വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവുമായ മഹാദൈവത്തിന് തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് സന്തോഷത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റുകയും ചെയ്യുന്നു. തിരുസന്നിധിയിൽ ഇന്നത്തെ ദൈവവചന ധ്യാനത്തിനായി വളരെ പ്രസിദ്ധമായ, നമുക്ക് വളരെ പരിചിതമായിരിക്കുന്നൊരു വേദഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഹൃദ്യമായിട്ട് സംസാരിക്കട്ടെ. ചിലരെ തീരുമാനങ്ങളിലേക്കും ഉറപ്പിലേക്കും ധൈര്യത്തിലേക്കും നയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്ന് നാം വായിച്ച് തിരുസന്നിധിയിൽ നിന്ന് തിരുവായ്മൊഴികൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ദൈവകൃപകൾ അനുഭവിക്കേണ്ടതിന് വായിക്കാൻ ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ നിന്നാണ്. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിപ്പാൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ദിനം പ്രതി ഇരുത്താറുണ്ട്. അവൻ പത്രോസും യോഹന്നാനും ദൈവാലയത്തിൽ കടപ്പാൻ പോകുന്നത് കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു. പത്രോസ് യോഹന്നാനോടുകൂടെ അവനെ ഉറ്റുനോക്കി, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടും എന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേയനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അവനെ വലങ്കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. വളരെ അനുഗ്രഹീതമായിരിക്കുന്ന ഈ വേദഭാഗം അപ്പോസ്തല പ്രവൃത്തിയിൽ അപ്പോസ്തലന്മാരാൽ നടന്ന ആദ്യത്തെ അത്ഭുതം. യഹൂദൻ്റെ ദേവാലയ പരിസരത്ത് സുന്ദരം എന്ന ദേവാലയ ഗോപുരവാതിൽക്കൽ വർഷങ്ങളായി ഭിക്ഷയാചിപ്പാനിരുന്നൊരു മനുഷ്യനെ പത്രോസും യോഹന്നാനും കൂടി ചെന്ന് കൈപിടിച്ചിട്ട് എഴുന്നേൽക്കുക, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ നരിയാണിയും കാലും ഉറച്ച് എഴുന്നേറ്റതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. ആ ഭാഗം മുഴുവൻ ഞാൻ വായിച്ചെങ്കിലും ഒരു കാര്യം മാത്രം ശ്രദ്ധയിൽപ്പെടുത്താനാണ് കർത്താവ് എന്നെ ഇന്ന് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആ വാക്യം 3-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം വായിച്ചാരംഭിക്കുന്നത്, പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ, പ്രാർത്ഥനാ സമയത്ത്.
യഹൂദന് പ്രാർത്ഥനയെ സംബന്ധിച്ച് കൃത്യനിഷ്ഠമായ കണക്കുകളും സമയങ്ങളും ഒക്കെയുണ്ട്. അവസരം കിട്ടിയാൽ പ്രാർത്ഥിക്കാമെന്ന ആശയക്കാരല്ലായിരുന്നവർ. അവരുടെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ വേദപുസ്തകത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദാനിയേൽ ദിവസേന 3 പ്രാവശ്യം ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. ദാവീദ് പറയുന്നുണ്ട്, കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും ഞാൻ സങ്കടം ബോധിപ്പിച്ച് കരയും. 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ഞാൻ ദിവസത്തിൽ 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കും അല്ലെങ്കിൽ സ്തോത്രം ചെയ്യും. അങ്ങനെ ഓരോരോ കാര്യത്തിന് കൃത്യമായ കൃത്യനിഷ്ഠതയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയും സ്തുതിയും സ്തോത്രവുമെല്ലാം പ്രത്യേക സമയം ക്രമീകരിച്ച് കൃത്യസമയത്ത് അടുക്കും ചിട്ടയുമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നവരായിരുന്നു യഹൂദന്മാരെന്നുള്ളതിന് പല തെളിവുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ഇതാ യഹൂദൻ്റെ ദേവാലയത്തിലൊരു പ്രാർത്ഥനാ സമയമുണ്ട്. ആ സമയത്താണ് ദൈവാലയത്തിലേക്ക് ചെല്ലുക. പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ദൈവാലയത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ്, അല്ലെങ്കിൽ ആലയ പരിസരത്തിനകത്തേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ്, എന്നും ഭിക്ഷയാചിക്കാരുടെ മനുഷ്യനെ കണ്ടു. പത്രോസും യോഹന്നാനും കൂടി അടുത്ത് ചെന്നു. കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, അത് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ഞാൻ തലവാചകം കൊടുത്തിരിക്കുന്നത് പോലെ പ്രാർത്ഥനാ സമയം ഒരത്ഭുതത്തിൻ്റെ സമയമാക്കി മാറ്റാൻ. എല്ലാ പ്രാർത്ഥനയിലും അങ്ങനെ നടന്നിട്ടുണ്ടോ പാസ്റ്ററെ എന്നൊക്കെ ചോദിച്ച് വിമർശിക്കാനാണെങ്കിൽ ഞാൻ ഇരുന്ന് തരാം, അതേ നിവൃത്തിയുള്ളൂ. പക്ഷേ നമ്മളെക്കൊണ്ട് കഴിയുന്നൊരു കാര്യം, ദൈവസന്നിധിയിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന, ദൈവസന്നിധിയിൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം ഈ ഭാഗത്തൂടെ ദൈവാത്മാവ് ഇന്ന് ഓർപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചിരിക്കുക. പ്രാർത്ഥനാ സമയം അത് തന്നെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ അങ്ങനെ ഒരു ക്രമീകരണം ആത്മീക ജീവിതത്തിലുണ്ടായിരിക്കണം. എങ്ങനെ ഒരു ക്രമീകരണം? നമുക്ക് പ്രാർത്ഥിക്കാനൊരു സമയമൊക്കെ ഉണ്ടായിരിക്കണം. ഒത്താ പ്രാർത്ഥിക്കാം എന്നൊരു തീരുമാനത്തിലോ എന്നൊരു സെറ്റിൽമെൻറ്റിലോ ആയിരിക്കരുത്. എപ്പോഴാണ് നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കുന്നത്? ഞാൻ ഈ വാക്കൊന്ന് തെളിച്ച് ചോദിച്ചോട്ടെ. ആയിരക്കണക്കിന് ആളുകൾ കേൾക്കുന്ന ഈ ഒരു സന്ദേശം ഇന്ന് ദൈവം അടുത്തിരുന്ന് ചോദിക്കുന്നത് പോലെ ഒരു ചോദ്യം ചോദിക്കുക. കുടുംബ പ്രാർത്ഥന ഉണ്ടായിരിക്കും. ചിലപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഒറ്റയ്ക്ക് പാർക്കുന്നവർ, ജോലിക്കോ പഠനത്തിനൊക്കെ പോയിരിക്കുന്നവരൊക്കെ കേൾക്കുന്നവർ കാണും. പൊതുവിൽ എല്ലാവരോടായിട്ട് ചോദിക്കുന്നു. കുടുംബ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് ഒരു കണക്കിന് ശരിയാണ്. പക്ഷേ വ്യക്തിപരമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ചെലവഴിക്കുക എന്നത് ഈ ഭൂമിയിലൊരു വലിയ കടപ്പാടാണ്, ഒരു ഭാഗ്യമാണ്, ഒരു അവസരമാണ്, അത് ഒരു ഗുണമാണ്, നന്മയാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. വ്യക്തിപരമായി ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ദൈവസന്നിധിയിൽ ഏതൊരു ക്രിസ്തു ഭക്തനും കുടുംബ പ്രാർത്ഥന, കൂട്ടപ്രാർത്ഥന, സഭയിലെ പ്രാർത്ഥന, ഉപവാസ പ്രാർത്ഥന, ഇതൊക്കെ കണ്ടേക്കാം. ഇതിനിടയിലെല്ലാം നമ്മൾ പോയിരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തേക്കാം. പക്ഷേ കർത്തൃസന്നിധിയിൽ തനിച്ചിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു സ്വഭാവം, കരയാനും ആ മടിയിൽ കമന്ന് കിടക്കാനും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാനും കുറച്ചു നേരം നിശബ്ദമായി ആ നെഞ്ചോട് ചാരിയിരിക്കാനും ഒക്കെ പറ്റുമെന്ന് ആത്മാർത്ഥമായി ഒറ്റയ്ക്കൊരു പ്രാർത്ഥനാ സ്ഥലത്ത് ദൈവമായിട്ട് സമയം പങ്കിട്ട് നോക്കി ഏറ്റവും ജീവിതത്തിലെ ബെസ്റ്റ് ടൈമായിട്ട് ആ സമയത്തെ മാറ്റാം. അത് ദൈവസന്നിധിയിൽ ഏറ്റവും പ്രയോജനകരമാക്കി മാറ്റാം. ആയിരക്കണക്കിന് ആളുകൾ ആ വിധത്തിൽ ദൈവവുമായിട്ട് അടുത്തിടപെടുന്നവരുണ്ട്. ഏറ്റവും പ്രിയത്വമുള്ള പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനാ സമയത്തെ, ഇപ്പം ഈ ദൈവാലയത്തിലെ ഈ വാക്യം എന്നൊക്കെ പറയുന്നത് എൻ്റെ വിശ്വാസം ശരിയെങ്കിൽ യഹൂദൻ്റെ ദൈവാലയത്തിൽ പ്രാർത്ഥനയ്ക്കൊരു നേരമുണ്ട്. ആ സമയത്ത് ഇവർ പ്രാർത്ഥനാ സമയത്ത് നേരെ ദൈവാലയത്തിലേക്ക് ചെല്ലുക, അങ്ങോട്ട് ചെല്ലുക. ആ പ്രാർത്ഥനാ സമയം, ആ പരിസരം മുഴുവൻ, ഞാൻ കുറച്ചുകൂടെ അതിര് കടന്ന് വിശ്വസിക്കുക കേട്ടോ. ആ പള്ളിയിൽ ഇത്രയും നാളും പ്രാർത്ഥന നടന്നിട്ടില്ലേ? അങ്ങനെ പ്രാർത്ഥന നടക്കുമ്പോൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ, പക്ഷെ ഞാൻ ഇന്ന് ഈ വാക്യത്തിൽ മാത്രം നിന്നുകൊണ്ട് അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുക. പ്രാർത്ഥനാ സമയം നിങ്ങളുടെ വീടിനെ നിങ്ങൾ മനസ്സിൽ കാണുക. യഹൂദൻ്റെ ദേവാലയമൊക്കെ മാറ്റിവെക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊന്ന് ചിന്തിക്കാമോ? നിങ്ങളുടെ ആ 3 മുറിയുള്ള വീട്, എനിക്കറിയില്ല, ചിലപ്പോൾ 2 നില വീട്, ചിലപ്പോൾ ഒറ്റ നിലയുള്ളൊരു പഴയ ഓടിട്ട വീട്, എന്തു ആയിക്കോട്ടെ, എനിക്കറിയില്ല നിങ്ങളുടെ വീട് അങ്ങനത്തെയാണ്, എന്തു ആയിക്കോട്ടെ, ഒരു കൊച്ചു വീട് കാണുമല്ലോ, ചിലപ്പോൾ വാടക വീടായിരിക്കാം, ചിലപ്പോൾ ഫ്ലാറ്റായിരിക്കാം, എന്തുമാകട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ 1800-ഓ 2300-ഓ സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ അന്തരീക്ഷം മാറുക. സത്യം പറയുന്നേ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഭവനത്തിൻ്റെ അന്തരീക്ഷം മാറും, ആ ചുറ്റുവട്ടം മാറും. യെരൂശലേമിലെ മാളിക മുറിക്കകത്ത് കുറച്ച് പേർ ഒന്നിച്ചുകൂടി പ്രാർത്ഥിച്ചപ്പോൾ 2-ാം അധ്യായം അപ്പോസ്തലപ്രവൃത്തി 1-ാം വാക്യം വായിച്ചു നോക്ക്. ആ വീട് നിറച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. വീടിൻ്റെ അന്തരീക്ഷം മാറി. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ വീടിൻ്റെ അന്തരീക്ഷം മാറും. വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചെഴുന്നേറ്റ് പോകരുത്. നമ്മളിത് മനസ്സിൽ കാണണം, വിശ്വസിക്കണം. നിങ്ങളുടെ ആ ചുറ്റുവട്ടം മുഴുവൻ അന്തരീക്ഷം മാറും. അത്ഭുതം നടക്കാനുള്ള സാധ്യത പ്രാർത്ഥനയുടെ അന്തരീക്ഷം മാറി വരുമ്പോൾ ആ അന്തരീക്ഷത്തിനകത്ത് അത്ഭുതം നടക്കാനുള്ള അവസരം ഉണ്ടാകും. ഒരു ചർച്ച് ഹാളിനകത്ത് കുറച്ച് പേർ ഒരുമിച്ചിരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിശ്വസിക്കുന്നു, ഞാനൊരു ചർച്ചിൻ്റെ പാസ്റ്റർ, ഒരു കൊച്ചു ഹാളിനകത്ത് നിരന്തരമായി പ്രാർത്ഥനയും കൂട്ടായ്മയും നടത്തുന്ന ഒരാളല്ല ഞാൻ. അതിനകത്തെല്ലാവരും കൂടി ചേർന്ന് പ്രാർത്ഥിക്കാൻ പ്രേരണ കൊടുത്ത ഒരു ആത്മീക അന്തരീക്ഷം സംജാതമായി സ്തോത്രം ചെയ്ത് ആത്മനിറവോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തിളച്ച എണ്ണയ്ക്കകത്ത് കടുകിട്ടാൽ പൊട്ടുന്നത് പോലെ ഇല്ലേ? അന്തരീക്ഷത്തിന് അതിൻ്റേതായ മാറ്റമില്ലേ? എണ്ണ തിളച്ച് കിടക്കുമ്പോൾ കടുകിട്ടാൽ എന്ത് ചെയ്യും? പൊട്ടിത്തെറിക്കും എന്നതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം പ്രാർത്ഥനയാൽ സംജാതമാകുമ്പോൾ അതിനകത്ത് ദുരാത്മാക്കൾ വിട്ടുപോകും, മനസ്സ് മാറും, ശരീരത്തിൻ്റെ ബലഹീനത മാറും, മനസ്സിൻ്റെ ചിന്ത മാറും, ആത്മാവുണരും, ദോഷവശങ്ങൾ മാറും, പാപമേറ്റു പറയും, പാപി കരയാൻ തുടങ്ങും. പ്രാർത്ഥിച്ചു നോക്ക്, പ്രാർത്ഥിച്ചു നോക്ക്. വെറും പ്രാർത്ഥനക്കാരാകല്ലേ, ചടങ്ങിനും ഒരു പ്രോഗ്രാമിനും പ്രാർത്ഥിക്കുന്നവരായി തീരല്ലേ. ഒരു പ്രാർത്ഥനയും അങ്ങനെ പ്രോഗ്രാമിന് വേണ്ടി വെക്കല്ലേ. പിന്നെയോ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ളെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തിൻ്റെ അന്തരീക്ഷം മാറണം. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ പാർക്കുന്നത് ആരാണ്ടൊക്കെ പറയുന്ന പോലെ എത്ര ദുഷ്ടാത്മശക്തികൾക്ക് പിടിയുള്ള ദേശമാണെങ്കിലും കുറച്ച് ദിവസം സമയം വേർതിരിച്ച് ഈ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട്, ചുമ്മാ ഞാനും പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്കേതാണ്ടും പറ്റൂ എന്നുള്ളൊരു ഓർമ്മയിലല്ല, എവിടെയോ ഒരു യൂട്യൂബിനകത്തൊരു പ്രസംഗം കേട്ടു എന്നാൽ തുടങ്ങിയേക്കാന്നും വെച്ചല്ല, നിങ്ങളുടെ മൈൻഡ് ഈ കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. നിങ്ങൾ രാത്രി ഇച്ചിരി നേരത്തെ കിടന്ന് ഒന്നുറങ്ങിയിട്ട് എല്ലാവരും ഉറങ്ങുമ്പോൾ 2 മണി 2:30 എഴുന്നേറ്റ് നിങ്ങളുടെ വീടിനകത്തിരുന്ന് മുഴങ്കാലും മേൽ ദൈവാത്മാവിൽ ജാഗരിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, ആ പരിസരത്തിൻ്റെ അന്തരീക്ഷം മാറിപ്പോകും കേട്ടോ. അന്തരീക്ഷം മാറിയാൽ അത്ഭുതങ്ങൾ നടക്കും, ദൈവപ്രവർത്തികൾ നടക്കും, ആളുകൾക്ക് മാറ്റം വരും, മനസ്സ് മാറും. ക്രൂരനായിരിക്കുന്ന മനുഷ്യൻ പോലും മനുഷ്യ സ്നേഹിയായി മാറും. പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട് ദൈവമക്കളെ. 1000 വട്ടം പ്രാർത്ഥനയെക്കുറിച്ച് ഈ ഡെയിലി മെസ്സേജിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഓർപ്പിക്കുക. ദൈവം എഴുതിയിരിക്കുന്നു, പ്രാർത്ഥനാ സമയത്തുന്നൊരു വാചകം മാത്രമാണ് 7 വാക്യങ്ങൾ വായിച്ചതിനകത്ത് എന്നെ തൊട്ടത്. ഞാനത് ഇന്ന് പറയുക, നിങ്ങളുടെ പ്രാർത്ഥനാ സമയം അത്ഭുതത്തിൻ്റെ സമയമാക്കി മാറ്റണം. നിങ്ങളുടെ പ്രാർത്ഥനാ സമയം അന്തരീക്ഷം മാറ്റുന്ന സമയമാക്കി മാറ്റണം. നിങ്ങളുടെ കുഞ്ഞിനെയും കുടുംബത്തെയൊക്കെ മാറ്റുന്ന അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടായാൽ സംഭവം മാറും. കൊടുങ്കാറ്റടിച്ചാൽ ഏത് വൃക്ഷവും ഉലയില്ലേ? അപ്പോൾ ഒരു അന്തരീക്ഷം അങ്ങ് മാറുക, ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ ആശംസിക്കുക, ആഗ്രഹിക്കുക, പ്രാർത്ഥന സമയമുണ്ടാകട്ടെ, നിരന്തരമായി പ്രാർത്ഥന ഉണ്ടാകട്ടെ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പ്രാർത്ഥന കൊണ്ട് അന്തരീക്ഷം മാറട്ടെ. അത്ഭുതം നടക്കാനുള്ള സാധ്യത പ്രാർത്ഥനയിലൂടെ സംഭവിക്കും. ഓടി നടന്നിട്ടോ അഡ്രസ്സ് തപ്പിയിട്ട് കഥയില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊരു അന്തരീക്ഷം ഉണ്ടാക്കണം ദൈവപ്രവൃത്തി നടക്കാൻ, രൂപാന്തരം വരുത്താൻ, കാര്യങ്ങൾ നടത്തിയെടുക്കാൻ, തടസ്സങ്ങളെ മാറ്റിയെടുക്കാൻ, മഹത്വം വെളിപ്പെടാൻ, മറുപടി വരാൻ, ദൈവപ്രവൃത്തി നടക്കാൻ, സന്തോഷം മടങ്ങി വരാൻ, സമാധാനം വരാൻ, ഇതിനെല്ലാം പ്രാർത്ഥന കൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാൻ പറ്റും.
ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥനാ സമയം അത്ഭുതത്തിൻ്റെ സമയമാക്കി മാറ്റാം. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് തീരുമാനിച്ചു. വീട്ടിൽ ആരും കൂടെ ഇല്ലെങ്കിലും ഇതിന് കൂട്ടൊന്നും വേണ്ട. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചാലും ശക്തമായി പ്രാർത്ഥിക്കാം. പറ്റുമെങ്കിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ ഇതൊന്ന് കേട്ടിട്ട് എന്തോ വേണമെന്ന് തീരുമാനിച്ചു. കുറച്ച് ദിവസം കൊണ്ട് അന്തരീക്ഷം മാറും. ഈ ഓഗസ്റ്റിലെ ബാക്കി ദിവസങ്ങൾ മതി. ഇന്ന് 21-ാം തീയതി അല്ലേ ആയുള്ളൂ, ഇനിയുണ്ടല്ലോ കുറച്ച് ദിവസം. ബാക്കി ദൈവപ്രവൃത്തി നടക്കും, മഹത്വം വെളിപ്പെടും. പ്രാർത്ഥന കൊണ്ട് അന്തരീക്ഷം മാറ്റാൻ, പ്രാർത്ഥന കൊണ്ട് അത്ഭുതം നടക്കാൻ, നിങ്ങളുടെ പ്രാർത്ഥനാ സമയത്തെ ചിലരുടെ വിടുതലിൻ്റെ സമയമാക്കി മാറ്റാൻ മനസ്സിലൊന്ന് സെറ്റ് ചെയ്തേ. ഞാനൊന്ന് പ്രാർത്ഥിക്കാം, ബാക്കി നിങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഭക്തന്മാർ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥനാ സമയം അത്ഭുത സമയമാക്കി മാറ്റി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അസാധാരണ ധൈര്യം മടങ്ങി വന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കൃപാവരങ്ങളൊക്കെ വ്യാപരിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങി. എത്രയോ വാക്കുകളാണപ്പ. ഈ ദൂത് ഞാൻ ജനത്തിലേക്ക് പകരുക. കർത്താവെ, പ്രാർത്ഥിക്കുന്നവരെഴുന്നേക്കട്ടെ. പ്രാർത്ഥന കൊണ്ട് അത്ഭുതത്തിൻ്റെ സാധ്യതകൾ വിളിച്ചു വരുത്തുന്നവരെഴുന്നേക്കട്ടെ. പ്രാർത്ഥന കൊണ്ട് കുടുംബാന്തരീക്ഷം മാറ്റുന്നവരെഴുന്നേക്കട്ടെ. സ്വർഗമത് ചെയ്യണം. പ്രാർത്ഥനയാൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രാർത്ഥനയാൽ വീര്യപ്രവർത്തികൾ നടക്കട്ടെ. പ്രാർത്ഥനാ സമയം അത്ഭുതത്തിൻ്റെ സമയമാക്കി മാറ്റണം. ഇത് വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നവരെ പ്രത്യേകം ദൈവാത്മാവ് പരിഗണിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.